Hello guys, welcome back. എപ്പോഴും എണിച്ച് നിന്നിട്ട് കിടക്കാച്ച ഇൻട്രോ ആയിട്ട് വരുന്നത്. ഞാനിപ്പോൾ കിടന്നിട്ടാണ് ഗൈസ് ഇൻട്രോ പറയണേ. പെരും പനി, ഓ നല്ല വയ്യ. ഇന്നലെ എത്ര ഇത് ചെയ്യുന്നു. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയിട്ട് ഇഞ്ചക്ഷനൊക്കെ ഇട്ടു. ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി കണ്ടവർക്കറിയാം അല്ലേ? ഇന്നലെ അവിടെ പോയിട്ട് ഇഞ്ചക്ഷനൊക്കെ ഇട്ടു. പിന്നെന്താണ്, ഒരു 6-7 മരുന്ന് തന്നിട്ടുണ്ട്. ആരൊക്കെ കൊടുക്കുമ്പോഴുള്ളൂ അത്ര അത്ര പോകുന്ന ഗുളികയൊക്കെ ഇട്ടു ഗൈസ്. ഒഴിക്കാൻ വയ്യ. നല്ല തലവേദന, മെയിനായിട്ട് നല്ല തലവേദനയും മേലും കൈയും കുടച്ചിലും. പിന്നെ ഇതിവിടെ ഇടുപ്പിൽ നിന്ന് ഇവിടെ ആയിട്ട് ഇഞ്ചക്ഷൻ ഇട്ടു ഇവിടെ ഇടുപ്പിൽ. അതാണെങ്കിൽ ഇപ്പം നല്ല കടച്ചിലും. ഓ വയ്യ. നമ്മൾ നേരെ ഇരിക്കുമ്പോൾ നമ്മുടെ കൂടെ കുറേ ആൾക്കാരുണ്ടാവും ഗൈസ്. പക്ഷെ നമുക്ക് വയ്യാണ്ടായാൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കേണ്ടി വരും അല്ലേ? ആണ്. ഔ പിന്നെന്താണ്, ജലദോഷമാണ്, തൊണ്ടവേദനയുണ്ട്. തൊണ്ടേൻ്റെ കൂടെ നല്ല വേദന. അതിന് എണിച്ചിട്ട് പിന്നെന്താണ്, ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് സ്കൂളിൽ പോകണം വിചാരിച്ചു. വയ്യ, പോകാൻ വയ്യ. പിന്നെ അങ്ങനെ വന്നുകൊണ്ട് ഒറ്റ കിടത്തോണ് ഗൈസ്. മരുന്നിൻ്റെ ക്ഷീണമാണോന്നും അറിയില്ല, മൊത്തം സീനാണ്. ഈ മഴ വന്നാൽ അങ്ങനെയാണ് ഗൈസ്. മഴ വന്നാൽ ഇങ്ങനെ പനി, ഛർദി എല്ലാം വരും. എൻ്റെ ഇൻട്രോൻ്റെ ആ ഒരു ശക്തി കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. എത്ര വൈകിയും ഞാൻ എൻ്റെ ഇൻട്രോ പവറല്ല, ഫുൾ എനർജറ്റിക് ആയിട്ടാണ് പറയാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഇൻട്രോ അടക്കം നമ്മൾ കിടന്നിട്ടാണ് പറയണത്. അയ്യോ വയ്യ. ഇനി എന്താണ്, കഴിക്കണം, ചോറുണ്ണണം. അപ്പോൾ ചോറുണ്ട് കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കണം, കിടക്കണം അല്ലേ? എല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ടാവും അല്ലേ? നോക്കാം, ഇന്നെന്താഴ്ച? ഇന്ന് വെള്ളിയാഴ്ച. എല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ടാവും. ആ ഹാ നിങ്ങൾക്ക് അറിയാൻ പറ്റണ്ട ഗൈസ് ചൂട് എടി. അയ്യോ ഇതാണ്ട ചൂട്. നിങ്ങൾക്ക് എങ്ങനെ അറിയാനല്ല, ഫോണിൽ കൂടെ നല്ല ചൂടുണ്ട്. പനി ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് വരുന്ന പനിയാണ്, എന്താണെന്നറിയില്ല. പനി വന്നാൽ കഴിഞ്ഞു. നമ്മളൊന്ന് കഴിഞ്ഞ ഈ രണ്ടാഴ്ച മുന്നേ അല്ല, ഒരാഴ്ച മുന്നേ സ്കൂൾ തുറക്കണതിൻ്റെ, സ്കൂൾ തുറന്നിട്ട് തന്നെ, ആ സ്കൂൾ തുറക്കണ ഒരാഴ്ച മുന്നേ ഒരു പനി വന്നിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ നമ്മൾ പോയിട്ട് മരുന്ന് കഴിച്ചപ്പോൾ അങ്ങനെ മാറി. അപ്പോൾ അത് പിന്നെ അതേപോലെ വേറൊരു പനി വന്നു. മരുന്ന് കഴിച്ചു, മാറിയില്ല. എൻ്റെ അച്ഛൻ വന്ന് പനി ഉണ്ടോ നോക്കണം. കണ്ടാ ഹൊയ് കണ്ടാ പനിയുണ്ടാ? ഉണ്ടാ?
കൊടുക്കണം.
ചൂടുണ്ടത്ര.
ആരാണ്?
യൂട്യൂബ് ആരാണ് ചോദിക്കുന്നത്? ഒരു ഹായ് പറയ്.
ആര്, ഞാനാ?
കണ്ടോ, ഹായ് പറയുന്നത് കേൾക്കണില്ലേ? അല്ല കണ്ടില്ലേ? അവിടുത്തെ അസ ചോറുണ്ണണം.
ഗൈസ്, അപ്പം ഞാൻ ചോറുണ്ണാൻ വേണ്ടി ഇരിക്കുമ്പോഴേക്കും നല്ല തണുപ്പ് തണുപ്പ് വരുന്നു. ഈ പനി പറയുന്നത് അങ്ങനെ അങ്ങനെ പനിച്ചുകൊണ്ട് ഒറ്റ പോക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഈ പനിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരിക, ഇടയ്ക്ക് ഒന്നായി തണുക്കും, ചിലപ്പോൾ ഒന്നായി ചൂടെടുക്കും. ഇന്നലെ രാത്രി ഒരു 8 മണി ഉണ്ടാവും. 8 മണിക്ക് ഇഞ്ചക്ഷൻ ഇട്ടു. ഇഞ്ചക്ഷൻ ഇട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒന്നായി ചൂടെടുക്കാൻ തുടങ്ങി. പുഴുങ്ങുക അങ്ങോട്ട്, നല്ലോണം പുഴുങ്ങാൻ തുടങ്ങി. എന്താ ഇപ്പോൾ ഇതാ കൊരയും വരുന്നുണ്ട്. ആ മരുന്നുണ്ട്, മരുന്ന് കഴിക്കുമ്പോൾ തന്നെ ആളിന് വയ്യാണ്ടാവുന്നുണ്ട് ഗൈസ്. ആദ്യമൊക്കെ ഈ നേരം പറയുമ്പോൾ ഇപ്പോൾ സമയം എത്ര? ഇപ്പോൾ സമയം ഏകദേശം 8 മണി 8:15 ഈ സമയത്ത് സ്കൂളിൽ പോകാനുള്ള തിരക്കും നോട്ടെടുത്ത് വെക്കല് ചോറാക്കല് എന്തൊക്കെ ആയിരുന്നു അറിയോ? പക്ഷേ ഒന്ന് വയ്യാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ സമയം ഉണ്ടാവും അല്ലേ? വയ്യാണ്ട് കിടക്കുമ്പോൾ ഇഷ്ടം പോലെ സമയം ഉണ്ടാവും, നമ്മൾ കെയർ ചെയ്യാൻ സമയം ഉണ്ടാവും. പക്ഷെ നേരെ ഇരിക്കുമ്പോൾ ഒട്ടും സമയം ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്. അതാണ് ആണ്, എനിക്കറിയാത് നല്ലപോലെ അറിയാം. എന്താ തണുത്തിട്ട് വയ്യ. എന്ത് ചെയ്യും? ചോറിനോ? അമ്മ ചോറ് വാരി തരുവാവോ? ചോദിച്ചു നോക്കാം. വാരിടാൻ വയ്യ. എന്നെ രാത്രി അമ്മ ചോറ് വാരി തരും. ചോദിച്ചു നോക്കാം അമ്മേൻ്റെ അടുത്ത് അല്ലേ? അപ്പൊ കൈ ചോറുണ്ണാൻ പോവാ. ചോറ് പിടിച്ച് മീൻ നാളെന്താ അത്? മീൻ ചാറാ? നോക്ക മീൻ അല്ലേ? എന്തെങ്കിലും പറയേ.
ആ എന്നാ മമ്മ.
ആ
ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ? ആട്ടെ, മരുന്ന് കഴിക്കണം കേട്ടാ.
ഗൈസ്, അങ്ങനെ ചോറ് മൊത്തം കഴിച്ചു കഴിഞ്ഞു. ഹായ്. മൂക്കോട്ടത് മൂക്ക് കൂടെ ശ്വാസം വലിക്കാൻ പറ്റില്ല, വായിൽ കൂടെ ശ്വാസം വലിക്കാൻ പറ്റില്ല. മനസ്സിലായോ ഗൈസ്? അപ്പോൾ ഇതാ ഇത്രയും ഗുളികയുണ്ട് മൊബൈലിട്ട് വെച്ചിരിക്കുന്നത്. അത് കഴിക്കണം. ആഹാ, ഇങ്ങനെ ഇട്ടിട്ട് നയിക്കണം. നോക്ക് ഗൈസ്, ഇത്രയും മരുന്നുണ്ട്. ഇതാ ഇത് രാത്രി രാവിലെ. അതാ ഡാഡിക്കുള്ള മൊബൈൽ അടിക്കണു. ആരാന്നറിയില്ല, നോക്കട്ടെ.
മൊബൈൽ ഡാഡി
പറയൂ. ഹലോ.
ഡാഡി കൊണ്ടാരോ വിളിക്കുന്നു. ഇത് രാവിലെ ഉണ്ട്. ഓ.
ഹലോ.
രണ്ട്, മൂന്ന്, ഇത് മൂന്ന് നേരമുള്ള ഗുളിക. അമ്മോ, ഇത് രാവിലെയും വൈകുന്നേരവും. ഓ, ഇത് രാത്രി മാത്രമേ ഉള്ളൂ. വേണ്ട, അത് വേണ്ട. അപ്പോൾ ഇത് രാവിലെയും വൈകുന്നേരവും. ഇനി ഗുളികയൊക്കെ ഒന്ന് എടുത്ത് കൈക്ക് വെക്കണം. പിന്നെ അപ്പുറത്തെ വെള്ളമുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ ഈ അഞ്ച് ഗുളിക നോക്ക് ഗൈസ്. ഈ അഞ്ച് ഗുളികയാണ് ഇപ്പോൾ നമുക്ക് കഴിക്കാനുള്ളത്. എന്താ അത്? അമ്മോ, കാണാൻ നല്ല ഭംഗിയുള്ള ഗുളികയൊക്കെ ഉണ്ട് ഇതിൽ. കണ്ട, ബൾബ് പോലുള്ള ഗുളികയൊക്കെ ഉണ്ട്. എന്താ അത്? കണ്ട, ബൾബ് പോലുള്ള ഗുളിക. ഓ, മൊത്തം ഞാൻ തന്നെ കഴിക്കണം. ഗുളിക കഴിച്ചിട്ട് ബാക്കി കാണാം ഗൈസ്. ഗൈസ്, അപ്പോൾ ഞാനെന്താ ഗുളികയൊക്കെ കഴിച്ചിട്ട് ഇവിടെ തന്നെ സൈഡായി. കടല തിന്നില്ലേ, കടലേൻ്റെ മൂലം ഗുളിക തിന്നണം. ഗുളികേൻ്റെ അതിൽ ഇങ്ങനെ ഇപ്പോൾ ജീവിച്ചു പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെന്താണ്? പിന്നെ പെരുമഴ കൊണ്ടിട്ട് നമ്മളൊന്ന് ജസ്റ്റ് വീട്ടിൽ വന്ന് കുളിച്ച് പനി വരാനുള്ള ചാൻസ് ഇല്ല. പക്ഷേ ചാറ്റൽ മഴ കൊണ്ടാൽ പനി ഉറപ്പാണ് ഗൈസ്. പനി ഉറപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ വേറെ കുട്ടി പറഞ്ഞ പോലെ, നിങ്ങളെ കണ്ണ് തുടയ്ക്കാൻ, കണ്ണുനീര് തുടയ്ക്കാൻ 100 പേരുണ്ടാവും, പക്ഷേ മൂക്കൊലിപ്പ് തുടയ്ക്കാൻ നിങ്ങളല്ലേ ഉണ്ടാവുള്ളൂ അറിയില്ലേ? അത് ശരിയാണെന്ന് ഇപ്പോഴാണ് ഗൈസ് മനസ്സിലായത്. അസുഖം വന്നാൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ തന്നെ അനുഭവിക്കണം, അനുഭവിച്ചിട്ട് തന്നെ തീരണം. അപ്പോൾ മാക്സിമം അസുഖങ്ങളൊന്നും വരാണ്ട് നോക്കുക. It's me, Ak Vlog official. Bye bye.